കുഴിമന്തിയൊക്കെ വിളമ്പാം കേട്ടോ. ഇതാ എല്ലാ ഐറ്റംസും കേസ് അതിൻ്റെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇവിടുത്തെ കുഴിമന്തിയുടെ സ്പെഷ്യൽ കുഴിമന്തിയാണ്. ഓക്കെ, നമുക്കതാ റൈസ് ഇടാം കേട്ടോ. റൈസൊക്കെ നല്ല അടിപൊളി റൈസാണ് കേട്ടോ. നല്ല super റൈസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇടാം. നല്ല വിശപ്പായിട്ടുണ്ട്. നമ്മുടെ വൈകുന്നേരം സ്നാക്സ് കഴിച്ചതേ ഉള്ളൂ കേട്ടോ. ഉച്ച കഴിച്ചിട്ട് വൈകുന്നേരം സ്നാക്സും ഐസ്ക്രീമും കൊണ്ടുമൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ പിന്നെ ഷോപ്പിങ്ങും പർച്ചേസിങ്ങും അതും ഇതൊക്കെ ആയിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയി നമ്മളതാ ഇത് മേടിച്ചു. നമ്മളെ കിടിലം അടിപൊളി കുഴിമന്തി മേടിച്ചോണ്ട് വന്നു. അപ്പോൾ അതാ ഇതിവിടെ നമ്മൾ ഇത് കഴിക്കാൻ പോകുന്ന നല്ല കിടിലം അടിപൊളി കുഴിമന്തിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ അതിൻ്റെ എന്താ പറയുക ഒന്ന് നമ്മൾ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കുഴിമന്തി ഇതാ ഇവിടെ ഈ ഐറ്റം ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇത് മതി. ഇത് ഈ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എടുക്കാം. അപ്പൊ തൽക്കാലത്തേക്ക് എന്തൊക്കെയാലും ഇത് മതി. നല്ല വിശപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓക്കെ ഇതാ ഇത് ഇത് കൂടി പോയി നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം വിശേഷങ്ങൾ. നല്ല അടിപൊളി ഇതാ കുഴിമന്തിയാണ്. നല്ല കിടിലം കുഴിമന്തി. അതിനൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് ഒക്കെയാണ് ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നത് കേട്ടോ. കുഴിമന്തിയുടെ കൂടെ ഈ ഒരു കറി ഉണ്ട്, നല്ല കിടിലമാണ് കേട്ടോ. ഓക്കെ, അതാ കിടിലം എന്താ ഒരു പീസ് ഇതാ വെക്കുന്നുണ്ട്. ഒന്ന് മതി കേട്ടോ, ഒറ്റ പീസ് മതി, ഒരു പീസ് മതി കേട്ടോ. പിന്നെ നമുക്കിതാ ഇനി നമുക്ക് കുറച്ച് നമുക്കിതാ ഈ ഇതൊക്കെ വെക്കാനുണ്ട്. നമ്മളെ ഗാർലിക്കും അതൊക്കെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊരു എന്താ പറയുക വെടിക്കെട്ട് സാധനമാണ് കേട്ടോ. ഇതൊരു വെടിക്കെട്ട് സാധനമാണ്. ഇത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കേട്ടോ, ഒരു വെജിറ്റബിൾ ഇതാണ് കേട്ടോ. വെജിറ്റ അവരെ എല്ലാം കൂടെ അരച്ച് ചേർത്ത ഒരു വെജിറ്റബിൾ സംഭവമാണ്. സംഭവം ഇതൊരു വെടിക്കെട്ട് ആയിട്ടുള്ള കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതാ വിശേഷങ്ങൾ. ഓക്കെ, നമുക്കിതാ ഇനി കുറച്ച് ഇതാ ഈ നമ്മളെ നമ്മളെ ഇതും കൂടെ വെക്കാം കേട്ടോ. നമ്മൾ ഈ പേസ്റ്റ് കൂടെ ഇതാ ഇവിടെ വെക്കാം. ഓക്കെ, ഈ പേസ്റ്റ് പിന്നെ ഇതാ എനിക്ക് ആ പേസ്റ്റ് നമുക്കത് ഇനിയും ഉണ്ട് കേട്ടോ, ഒരു ദൂരമുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ പിന്നെ എടുക്കാം, അത് കുഴപ്പമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ സ്പെഷ്യൽ. അപ്പോൾ നമ്മളിതാ ഇത് ജസ്റ്റ് മേടിക്കാൻ പോണത് കാണിച്ചായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ രാത്രിയിൽ കഷ്ടപ്പെട്ട് നമുക്ക് വർക്കല നമ്മളെ വർക്കല ബീച്ചിൽ നിന്നൊക്കെ വന്നതാണ് കേട്ടോ. വർക്കല ബീച്ചിൽ നിന്നൊക്കെ നമ്മൾ വന്നിട്ട് പിന്നെ നമ്മളെ ക്ഷേത്രത്തിലൊന്ന് പോയി. ആ ക്ഷേത്രത്തിൽ പോയപ്പോഴത്തേക്ക് അവിടെ നെറ്റൊന്നും കിട്ടിയില്ല. ഓക്കെ, നമുക്കത് ഈ കറി ഒന്ന് കഴിക്കാം കേട്ടോ. ഇവരെ ഈ കറി ഓ നല്ല അടിപൊളി സംഭവം. മതി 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 മതി. ഇനി വേണമെങ്കിൽ പിന്നെ എടുക്കാം, ഇതിവിടെ തന്നെ ഇങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ പെപ്സിയും എല്ലാം അതാ ഉണ്ട് കണ്ടോ. പെപ്സിയൊക്കെ ഉണ്ട്, നല്ല കിടിലം അടിപൊളിയായിട്ട് നമുക്കത് ഇപ്പോൾ കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. ഇന്ന് നമ്മളെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കാം. അവിടുത്തെ കുഴിമന്തി നല്ല കിടിലുണ്ട്. അപ്പോൾ ഞാൻ സ്പോട്ടൊക്കെ പറഞ്ഞു തന്നത് കിടിലൻ സ്പോട്ടാണ്.
സംഭവം ഇതെല്ലാം കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളെല്ലാം ദാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബാക്കി മക്കളൊക്കെ കഴിച്ചു. ഇനി ഞാനും വൈഫും കൂടെ കഴിക്കണം കേട്ടോ. ഇത് വൈഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും കുഴിമന്തിയാണ് സ്പെഷ്യൽ. അതൊക്കെ ദാ നമ്മളെ പെപ്സിയൊക്കെ ഇതായി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്. ഓക്കെ, ഇതാ ഇവിടെ പെപ്സിയൊക്കെ കൊണ്ടുവന്നു. നല്ല കിടിലൻ പെപ്സിയാണ്, നല്ല ചിൽഡ് പെപ്സിയാണ് കേട്ടോ, അടിപൊളി പെപ്സി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, നമ്മൾ പർച്ചേസ് സാധനമൊന്നും ദാ എടുത്തിട്ടില്ല. അതേ സാധനമൊക്കെ അതേ കണക്ക് തന്നെ വെച്ചേക്കാണ് കേട്ടോ. ഒന്നും നമ്മൾ തൊട്ട് നോക്കി ഒന്നും നോക്കിയിട്ടില്ല, സമയമൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് അത് എടുക്കാതിരുന്നത്. ഓക്കെ, സംഭവം നല്ല കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാം കേട്ടോ. സംഭവം നല്ല ഇതാ ചിക്കനൊക്കെ നല്ല നല്ല വെറൈറ്റിയാണ് കേട്ടോ. അവിടുത്തെ ചിക്കൻ കണ്ടോ, സംഭവം നല്ല വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം, നല്ല കിടിലം കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. അവിടെ കിട്ടുന്ന ചിക്കനൊക്കെ നല്ല കിടിലം കിടിലമാണ് കേട്ടോ. പിന്നെ അതാ ഇത് കണക്ക് തന്നെ ഇത് ദാ ഇത് കണ്ടോ, ഇതെല്ലാം കിടിലം കണ്ടോ, അടിപൊളി ഒരു ചിക്കൻ കണ്ടോ. ഇത് നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലം ചിക്കനാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മളെ ദാ വിശേഷം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ചിക്കനൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചിക്കനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് കഴിക്കാം. അതിന് മുന്നേ ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളിതാ ഇത് ഇന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഇതെല്ലാം നമ്മളിതാ ഇന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതാ ഈ ചാക്കിലൊക്കെ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഇതാ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്കിതാ ഒന്നും എടുത്തു നോക്കാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. ഇനിയിപ്പം നാളത്തേക്ക് ഇതെല്ലാം ഒന്ന് എടുത്തൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇനിയിപ്പോൾ സമയം ഒരുപാടായി. പിന്നെ നമുക്കതാ ഈ കുഴിമന്തിയൊക്കെ അടിച്ചിട്ട് ഇനിയിപ്പോൾ കിട കിടക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നമുക്കതാ നേരെ അങ്ങോട്ട് പോകാം, നമുക്ക് ആ കുഴിമന്തി കഴിക്കാൻ വേണ്ടി പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നാളത്തേക്ക് ഇതാ റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ദാ അങ്ങോട്ട് പോകാം. നമുക്കിതാ ഇവിടെ വന്ന് ഇരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതാ തുടങ്ങാം. അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പറാണ് കേട്ടോ. കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ കഴിക്കാം. കണ്ടോ, നല്ല super അടിപൊളി ഒരു കുഴിമന്തിയാണ് കേട്ടോ. കിട്ടില്ല കിട്ടില്ല കുഴിമന്തി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓ, അടിപൊളി ടേസ്റ്റ്. നമുക്കിതാ ഇനി ഇതായി ഇതും കൂടെ എടുക്കാം. ഓക്കെ, ദാ ഇത് നമ്മളിതാ ഇവിടുത്തെ ഇതുകൂടെ എടുത്തിട്ടുണ്ട്, നമ്മളെ മറ്റേ പേസ്റ്റ് കേട്ടോ, അതുകൂടെ എടുത്ത് കഴിക്കാൻ കേട്ടോ. കിടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, അതിനൊക്കെ subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ അവിടുത്തെ ചിക്കനൊക്കെ നല്ല കിടിലാണ് കേട്ടോ. കുഴിമന്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം കേട്ടോ, കിടിലമാണ് കേട്ടോ ഐറ്റം. അതിനൊക്കെ ആ പെപ്സി ഉണ്ട്, എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം അപ്പം നമ്മളെ സ്പോട്ടൊക്കെ ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളവിടെ പോയി നമ്മൾ നേരെ വർക്കിൽ വന്നിട്ടാണ് അവിടെ നിന്നാണ് ഇതൊക്കെ മേടിച്ചിട്ട് വന്നത് കേട്ടോ. ഇത് നമുക്ക് ചിക്കനെ കൂട്ടി അങ്ങ് പിടിക്കാം കേട്ടോ. ഇത് അവരുടെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ, അടിപൊളി ഒരു കറിയാണ്, ഒരു വെജിറ്റബിൾ. എനിക്ക് ഇതിട്ട് വരുമ്പോഴത്തേക്കും ശരിക്കും നല്ലൊരു എന്താ പറയുക ഒരു വെറൈറ്റി വെറൈറ്റി ടേസ്റ്റാണ് ഈ വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നല്ല കിടിലൻ ഒരു ഐറ്റം. ഇതാ ഇതൊക്കെ വരാം സ്പെഷ്യലായിട്ടുള്ള ഐറ്റം കേട്ടോ. അടിപൊളി ചെറിയ മുളവിൻ്റെ പീസും അതൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ദേ ഈ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കാം. കിടിലം കിടിലം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക. ദേ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. നമ്മുടെ അവിടെ നിന്ന് കഴിക്കുന്നത് കിടിലം അടിപൊളി കുഴിമന്തിയാണ് കേട്ടോ. കിടിലം കുഴിമന്തി, ഒരു വെറൈറ്റി സാധനമാണ്, വെറൈറ്റി. ഓക്കെ, ചിക്കൻ എടുക്കാം. ചിക്കനൊക്കെ നല്ല കിടിലം സാധനം കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ മാറ്റി വയ്ക്കാം. അതിനൊക്കെ നമുക്ക് ഈ അരപ്പോയിട്ട് വരാം. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്ക് കുറച്ച് നമുക്കിതാ ഈ പേസ്റ്റ് കൊണ്ടുവരാം കേട്ടോ. ഇതൊരു വെറൈറ്റി ഐറ്റമാണ് കണ്ടോ. അപ്പം ഇന്ന് ശരിക്കില്ല, നമ്മൾ സാധാരണ അങ്ങനെ പുറത്തുനിന്ന് മേടിക്കാറില്ല കേട്ടോ. ഇന്ന് ശരിക്കും ലേറ്റായി പോയതുകൊണ്ടാണ് മേടിച്ചത്. ശരിക്കും പറഞ്ഞാൽ അതാണ് സത്യം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് കഴിക്കുന്നു. എത്ര കഴിച്ചാലും മതി വരാത്ത ഒരു ഐറ്റമാണ് ഇതാ അവിടുത്തെ കുഴിമന്തി കേട്ടോ. ഓക്കെ, നമുക്ക് ചിക്കൻ എടുക്കാം. ഇതാ ചിക്കൻ പെരയിട്ടുണ്ട് നമ്മളെ കുഴിമന്തിയിലേക്ക് കണ്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് കൂടെ ഇളക്കിയെടുക്കണം കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല കിടിലൻ സാധനമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നമ്മളെ കിടിലം കിടിലം കുഴിമന്തി ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുരുമുളകും മസാലയും എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ നമ്മൾ എടുക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഡിന്നർ. അപ്പോൾ നമുക്ക് ഇത്രയും ബാക്കിയുണ്ട്, പെപ്സി ഉണ്ട്, ദാ എല്ലാ ഐറ്റംസും ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്യണം. അടിപൊളി കുഴിമന്തി, നല്ല കിടിലായിട്ട് കേട്ടോ, കിടിലം കിടിലം.